ചെകുത്താൻ നാൽപ്പത്തിരണ്ട്. വാതിൽക്കൽ നിൽക്കുന്ന ലച്ചുവിനെ കണ്ട് ദേവൻ പതിയെ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ചെന്നു. ആ തെമ്മാടിയുടെ ആളുകളുടെ ഒപ്പം കാറിൽ കയറിപ്പോകാൻ നേരത്ത് നിനക്ക് പേടിയില്ലായിരുന്നല്ലോ? അവൻ രൂക്ഷമായി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തു മറുപടി പറയണം എന്നറിയാതെ അവൾ ദയനീയമായി അവനെ നോക്കി. ശരി ശരി, അകത്ത് കയറിക്കോ. പിന്നെ താഴെ കിടക്കുകയൊന്നും വേണ്ട. കിടക്കുന്നെങ്കിൽ കട്ടിലിൽ കിടന്നാൽ മതി. അവൻ പറഞ്ഞത് കേട്ടതും അവൾക്ക് ആശ്വാസമായി. വേഗം തന്നെ അവൾ കട്ടിലിൽ കയറി അതിൻ്റെ അറ്റത്തേക്ക് ചുരുണ്ടുകൂടി. പെട്ടെന്ന് തന്നെ അവൻ ലൈറ്റ് ഓഫ് ചെയ്തു. സീറോ ബൾബിട്ട് അവനും വന്ന് കിടന്നു. കട്ടിലിൻ്റെ രണ്ടറ്റങ്ങളിലായാണ് ഇരുവരും കിടക്കുന്നത്. നടുക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്. അത്രയും വലിയ കിങ് സൈസ് ബെഡാണ്. അവൾക്ക് ഭയം മാറുന്നുണ്ടായിരുന്നില്ല. അവൾ പതിയെ കുറച്ച് അവനരികിലേക്ക് നീങ്ങിച്ചെന്നു. അതെ, ഞാൻ ഈ കയ്യിലൊന്ന് തൊട്ടോട്ട് കിടന്നോട്ടെ? പേടി വരുമ്പോൾ സാധാരണ ഞാൻ അങ്ങനെയാണ്, അടുത്ത് കിടക്കുന്ന ആളുടെ കയ്യിൽ പിടിച്ച് കിടക്കും. ലച്ചുവിൻ്റെ ചോദ്യം കേട്ട് ദേവനൊന്ന് ഞെട്ടി. എങ്കിലും അത് പുറത്തു കാണിക്കാതെ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തിൽ അവനൊന്ന് മൂളി. പതിയെ അവളുടെ വിറയ്ക്കുന്ന കരങ്ങൾ കൊണ്ട് അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. അങ്ങനെ കിടന്ന് അവൾ ഉറങ്ങി. കുറച്ചു കഴിഞ്ഞ് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് ഉറങ്ങുകയാണ്. ശ്വാസം താളത്തിലായിട്ടുണ്ട്. അവൾ ഉറങ്ങി. എത്ര നേരം ആ കുഞ്ഞു മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു എന്ന് അവന് തന്നെ അറിയില്ല. ഒടുവിൽ അവളുടെ മുഖത്തേക്ക് നോക്കി അവനും ഉറങ്ങി. രാവിലെ അഞ്ചു മണിക്ക് തന്നെ ദേവൻ കണ്ണു തുറന്നു. തലേരാത്രിയിലെ സംഭവങ്ങൾ ഓർമ്മ വന്നതും അവൻ്റെ നോട്ടം പെട്ടെന്ന് തന്നെ അവനരികിലായി കിടന്ന് ഉറങ്ങുന്നവളിലേക്ക് ചെന്നു. രാത്രിയിൽ എങ്ങനെയാണോ കിടന്നത് അതുപോലെ തന്നെ അവൾ ഉറങ്ങുന്നുണ്ട്. ഒരു കൈ ഇപ്പോഴും ദേവന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അവൻ പതിയെ കൈവലിക്കാൻ നോക്കിയതും അവൾ എഴുന്നേറ്റു. താൻ എവിടെയാണ് കിടക്കുന്നത് എന്ന ബോധം ആദ്യം അവൾക്കുണ്ടായില്ല. കണ്ണ് ചിമ്മി നോക്കിയപ്പോൾ അടുത്തിരിക്കുന്ന ദേവനെ കണ്ടപ്പോഴാണ് രാത്രിയിലെ കാര്യം ഓർമ്മ വന്നത്. പെട്ടെന്ന് തന്നെ പെണ്ണ് ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ എന്തോ ഒരു നാണം പോലെ തോന്നി അവൾക്ക്. ഞാൻ ഞാൻ പോയി കുളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്നിറങ്ങി അവളുടെ മുറിയിലേക്ക് പോയി. ആ പോക്ക് കണ്ട് ദേവൻ അറിയാതെ ചിരിച്ചുപോയി. ഇവളുടെ നാണവും ചമ്മലും കണ്ടിട്ട് ഇന്നലെ ഇവിടെ ആദ്യരാത്രി കഴിഞ്ഞ ലക്ഷണമാണ്. ശരിക്കുമുള്ള ആദ്യരാത്രി കഴിയുമ്പോൾ ഈ പെണ്ണ് എങ്ങനെയായിരിക്കും? അവൻ ഓർത്ത് ചിരിച്ചു. തറവാട്ടിൽ ചെയ്യുന്നത് പോലെ തന്നെ രാവിലെ കുളിച്ച് പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ചു. ആറു മണിയോടെ ശംഖുവിന് ഫിസിയോതെറാപ്പി ചെയ്യിക്കാനുള്ള ഡോക്ടർ വന്നു. കുറച്ചു കഴിഞ്ഞതും സർവന്റും. അൻപത് വയസ്സോളം പ്രായമുള്ളൊരു ചേട്ടനാണ്. ദേവനും ശംഖുവിനും ഇഷ്ടപ്പെട്ടതെല്ലാം മനസ്സറിഞ്ഞു വെച്ചു കൊടുക്കും. ലച്ചുവിനെ കണ്ടപ്പോൾ ആദ്യം ആൾക്ക് മനസ്സിലായില്ല. ശംഖു അവൾ ആരാണെന്ന് പറഞ്ഞു കൊടുത്തതും അയാളൊന്ന് ഞെട്ടി. ഈശ്വര, സാറിൻ്റെ മുഖത്ത് ദേഷ്യം കണ്ടാൽ പോലും ഈ മോള് ബോധം കെട്ട് വീഴുമല്ലോ. അങ്ങനെയുള്ളപ്പോൾ സാറിൻ്റെ ദേഷ്യവും കലിയും ഈ കുഞ്ഞുപെണ്ണ് താങ്ങുമോ?
ഇല്ല ഗോപിയേട്ടാ, ഇവളെ പേടിപ്പിക്കാതെ ഇവളോട് ദേഷ്യപ്പെടാതെ ഒക്കെയാണ് ഏട്ടൻ പെരുമാറുന്നത്. അല്ലെങ്കിലും ഭാര്യമാരോട് ഭർത്താക്കന്മാർക്കൊരു പ്രത്യേക ഇഷ്ടമായിരിക്കും അല്ലേ ചേട്ടാ? ശങ്കുവിൻ്റെ ചോദ്യം കേട്ടതും അയാൾ ചിരിച്ചു. രാവിലെ പ്രാതൽ കഴിക്കാനിരുന്നപ്പോൾ ഒരു ദോശയും കുറച്ച് ചട്നിയും മാത്രം ഒഴിച്ചു കഴിക്കുന്നവളെ ദേവൻ രൂക്ഷമായി ഒന്ന് നോക്കി. ആ നോട്ടം കണ്ടതും വേഗം തന്നെ അവൾ രണ്ട് ദോശയും കൂടി പാത്രത്തിലേക്കെടുത്ത് കഴിച്ചു തുടങ്ങി. അവളുടെ കഴിപ്പ് കണ്ടതും ശങ്കു ചിരിച്ചുപോയി. ദേവന്റെ മുഖത്തുമുണ്ട് ചെറിയ പുഞ്ചിരി. ദേവൻ ഓഫീസിലേക്ക് പോയി കഴിഞ്ഞതും പിന്നെ അവിടെ ശങ്കുവിൻ്റെയും ലച്ചുവിൻ്റെയും ലോകമായിരുന്നു. രണ്ടുപേരും ഗോപിച്ചേട്ടനും ചേർന്ന് അടുക്കളയിൽ പിന്നെ ഒരു മേളം തന്നെ. വലിയ സംസാരമൊന്നുമില്ലാതെ പറയുന്നതെല്ലാം കേട്ട് ചിരിയോടെ നിൽക്കുന്ന ലച്ചുവിനെ ഗോപിച്ചേട്ടന് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾ അന്വേഷിച്ചിരുന്നു സാർ. അവൻ്റെ പി എ ഉണ്ടല്ലോ ഒരു പെണ്ണ് ആനി, അവളിന്ന് ഓഫീസിൽ പോയിട്ടില്ല. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ രാജിക്കത്ത് മെയിൽ ചെയ്തതാണ് പറയുന്നത്. പിന്നെ അവൾ ഗൾഫിലോട്ടോ മറ്റോ പോകാൻ ശ്രമിക്കുന്നുണ്ട്. അവളുടെ ഭർത്താവ് അവിടെയാണ്. പിന്നെ നമ്മൾ അന്ന് വെച്ച ഹിഡൻ ക്യാമറ അയാൾ തല്ലി നശിപ്പിച്ചു. ഇന്നലെയൊന്നും അയാൾ വീട്ടിൽ പോയിട്ടില്ല എന്നാണ് അറിഞ്ഞത്. ഓഫീസിൽ തന്നെയാണ്. ദേവനെ ഏർപ്പാടാക്കിയ ആളുകൾ ജഗനെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചു. അവൻ്റെ മേൽ എപ്പോഴും ഒരു കണ്ണുണ്ടായിരിക്കണം. അവൻ്റെ നീക്കങ്ങളെല്ലാം എന്നെ അറിയിച്ചിരിക്കണം. ദേവൻ പറയുന്നത് കേട്ട് എല്ലാം സമ്മതിച്ചുകൊണ്ട് അവൻ്റെ ആളുകൾ പുറത്തേക്കിറങ്ങി. ലച്ചുവിൻ്റെ അച്ഛനെ ചതിയിൽപ്പെടുത്താൻ കൂട്ടുനിന്ന് എല്ലാവരുടെയും പേര് വിവരങ്ങൾ അവനെടുത്തു. അതിൽ തന്നെ മുഖ്യനായിരുന്നു കൃഷ്ണൻ. അവനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് അവൻ്റെ പേരിലുള്ള എല്ലാ കേസുകളും കുത്തിപ്പൊക്കാനുള്ള ശ്രമങ്ങൾ ദേവൻ ആരംഭിച്ചു. അച്ഛനൊപ്പം കൂട്ടുനിന്ന് ഒരു സാധു മനുഷ്യന്റെ ജീവിതം തകർക്കാൻ ശ്രമിച്ച പെണ്ണ്, അവളും ഇപ്പോൾ പ്രശ്നത്തിൽ തന്നെയാണ്. മറ്റൊന്നുമല്ല, പ്രേമം. പക്ഷെ അവളെ പ്രേമത്തിൽപ്പെടുത്തിയിരിക്കുന്നത് ഒരു ചതിയനാണ്. കാര്യം കണ്ടു കഴിയുമ്പോൾ ഉറപ്പായും അവനവളെ ഉപേക്ഷിക്കും. മാത്രവുമല്ല, എന്തെങ്കിലും വീഡിയോസ് വെച്ച് അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനും സാധ്യതയുണ്ട്. വാളെടുത്തവൻ വാളാലെ, ദേവൻ മനസ്സിലോർത്തു. എന്നാലും എൻ്റെ സാറേ, ആ കുഞ്ഞെന്ത് ബുദ്ധിമോശമാണ് കാണിച്ചത്. ഞാൻ ദേവൻ കുഞ്ഞിനെ ഫോൺ വിളിക്കാനേ അടുക്കളയിലേക്ക് പോയ നേരമേ ആയിട്ടുള്ളൂ. അതിനിടയിലാണ് വെപ്രാളപ്പെട്ടിറങ്ങി ഓടിയത്. എന്തായാലും ആപത്തൊന്നും കൂടാതെ രക്ഷപ്പെട്ടല്ലോ, അത് മതി. ഇങ്ങി വരട്ടെ, ഞാൻ രണ്ടു കൊടുക്കുന്നുണ്ട്. സന്തോഷവും സങ്കടവും നിറഞ്ഞ ശബ്ദത്തിൽ വിമല പറഞ്ഞു നിർത്തിയതും വേണു അവളെ നോക്കി ചിരിച്ചു. പാവമല്ലേ ലച്ചുമോള്, അവക്ക് അച്ഛനെന്ന് വെച്ച ജീവനാ. തൻ്റെ അച്ഛൻ്റെ വ്യക്തിത്വത്തെ ദോഷമായി ബാധിക്കുന്ന ഒന്നും അവക്ക് സഹിക്കില്ല. അതുകൊണ്ടല്ലേ അച്ഛൻ മരിച്ചിട്ട് പോലും സ്വന്തം ജീവൻ പോലും നോക്കാതെ ഇങ്ങനെ ഒരു സാഹസത്തിന് ആ കുഞ്ഞ് മുതിർന്നത്. പറയുമ്പോൾ വേണുവിൻ്റെ കണ്ണുകളിൽ മുഴുവനും ലച്ചുവിനോടുള്ള സ്നേഹമായിരുന്നു.
സാർ, ആ പെൺകുട്ടി ഇവിടെ നിന്ന് ഇറങ്ങുന്നതും കാത്ത് അയാൾ ഉണ്ടായിരുന്നു. പുറത്തേക്കിറങ്ങിയതും അവളെയും കൂട്ടി അയാൾ കൊച്ചിയിലുള്ള അയാളുടെ ഫ്ലാറ്റിലേക്കാണ് പോയത്. അവിടേക്കൊന്നും നമുക്ക് എത്തി നോക്കാൻ പോലും പറ്റില്ല. ചുറ്റുമുള്ളവർ പറയുന്നത് കേട്ട് ജഗന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. വീണ്ടും വീണ്ടും ലച്ചു കയ്യിൽ നിന്ന് വഴുതി പോകുന്നു. അതവന് സഹിക്കാവുന്നതിലും അപ്പുറം തന്നെയാണ്. ആനിയോട് ദേഷ്യം തോന്നി. അതുകൊണ്ടാണ് അവളെ പിരിച്ചുവിട്ടത്. എന്തു ചെയ്യണമെന്ന് ഒരു പിടുത്തം അവന് കിട്ടുന്നില്ലായിരുന്നു. പക്ഷെ ഒരു കാര്യത്തിൽ അവൻ ഉറപ്പുണ്ട്, ലച്ചുവിനെ വെറുതെ വിടില്ല. ഒന്നെങ്കിൽ ലച്ചു തനിക്കൊപ്പം ജീവിക്കും, അല്ലെങ്കിൽ മരിക്കും. അതാണ് ഇപ്പോഴത്തെ അവൻ്റെ തീരുമാനം. തുടരും.